കല്യാണ സൗഗന്ധികം. നമ്മളെ ചതിച്ചല്ലോടിയെന്ന് സുമിത്ര ഉറക്കെ നിലവിളിച്ചപ്പോൾ ശോഭന അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് അമ്മയും മകളെ ഒരുപാട് ചീത്ത വിളിച്ചു. മിണ്ടരുത് രണ്ടും, കിടന്ന് ബഹളം വെച്ചാൽ ഇതുകൂടി എടുത്ത് വെക്കും, എന്നിട്ട് വരവിട്ടിറക്കും, കാണൂടി. നെഹയെ നോക്കി ഉറക്കെ അവർ ചോദിച്ചു. അത് കേട്ടുകൊണ്ട് അവരുടെ ഭർത്താവും വന്നു. പിന്നീടുള്ള കാര്യം പറയണ്ടായിരുന്നു. അവരെ രണ്ടുപേരെ ഒരുപാട് ഉപദ്രവിച്ചപ്പോൾ നെഹ അമ്മാവൻ്റെ കാല് വീണു. എടി മുടിഞ്ഞവളെ, നീ ഒരുത്തി കാരണമാണ് ഞങ്ങളുടെ മോളുടെ കല്യാണം പോലും നടക്കാത്തത്. ഒരുങ്ങിക്കെട്ടി മുൻപിലേക്ക് വന്ന് നിൽക്കും ആശ്രീകരം. എത്രയെത്ര കേമന്മാരായ പയ്യന്മാർ വന്നിട്ടു, എന്നിട്ട് ഒരെണ്ണം പോലും കുട്ടിക്കത്തു വന്നില്ല. പറയുമ്പോൾ അയാളുടെ വാക്കുകളിൽ അവളോടുള്ള പക ആളിക്കത്തി. വേലയും കൂലിയും ഇല്ലാത്തവ മതിവക്ക്, പത്ത് പൈസയ്ക്ക് ഗതിയില്ലാതെ ഗതിയില്ലാത്തതുകൊണ്ട് അവനിവളെ പൊന്നുപോലെ നോക്കും. എന്താഗ്രഹം പറഞ്ഞാലും ഇവൾക്ക് സാധിപ്പിച്ചു കൊടുത്തേ അവനടങ്ങും. ഇല്ലെങ്കിൽ നോക്കിക്കോ. അമ്മായി കളിയാക്കിയപ്പോൾ നേഹ കണ്ണീർ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. എൻ്റെ അച്ഛൻ്റെ ആയുസിൻ്റെ കൂലിയാണ് നിങ്ങൾക്ക് തന്നുവിട്ട പണം. ആ പൈസ എടുത്ത് മാറ്റിയിട്ട് എന്ത് നേടാൻ അമ്മായി? അതുമാത്രമല്ലേ എൻ്റെ അമ്മ ചോദിച്ചുള്ളൂ. അതിനെന്തിനാ എൻ്റെ പാവം അമ്മേനെ ഇങ്ങനെ ഉപദ്രവിച്ചത്? നിഹ വേദനയോട് ചോദിച്ചു. എടി, സ്വർണത്തിൻ്റെ വില വല്ലതും അറിയാമോ നിനക്ക്? പത്ത് പവൻ വാങ്ങണമെങ്കിലേ ഏഴ് ലക്ഷം രൂപയ്ക്ക് മുകളിലാവും. നിന്റെ കല്യാണ ചെലവ് നടത്തണ്ടേടി. നാട് മൊത്തം വിളിച്ചിട്ട് വന്ന് കൈ കഴുകി ആൾക്കാരിയ്ക്കുമ്പോൾ ഇലയിട്ട് ഉപ്പ് വിളമ്പിയാ മതിയോ? കൊള്ളാലോ തള്ളേ മോളും. എൻ്റെ വീതം സ്ഥലം കിടപ്പില്ലേ നാത്തൂനെ, അത് നിങ്ങൾ എടുത്തോ. എന്നിട്ട് ആ കാശ് എനിക്കിതാ. എൻ്റെ കുഞ്ഞിന് കുറച്ച് സ്വർണം കൂടി എടുക്കണം. പറഞ്ഞു കഴിഞ്ഞതും ശോഭന ഒരൊറ്റ ആട്ടായിരുന്നു. നാണമില്ലേ തള്ളേ, ഒരു ഉളുപ്പുമില്ലാണ്ട് പറയുന്ന കേട്ടില്ലേ? സ്ഥലമെടുത്തിട്ട് പൈസ വെച്ച് നീട്ടും. കൈ രണ്ടും നീട്ടിപ്പിടിച്ചോ അല്ലേ രാജേട്ടാ? ദേ നിങ്ങളുടെ പെങ്ങള് പറയുന്നത് കേട്ടോ. ആ പിന്നെ അക്കൗണ്ടിൽ നിന്ന് പൈസ കൊണ്ടുവന്ന് ഇങ്ങോട്ട് വീശിക്കോ, ഇവർ പിടിക്കുമോ നോക്കാം. അവൾ പിന്നെയും കളിയാക്കി. നിഹയും സുമിത്രയും അന്ന് മുഴുവനും കണ്ണീരോടെ കഴിച്ചുകൂട്ടി. ഇത്രയും വലിയൊരു ചതിവ് നടക്കുമെന്നുള്ളത് ആ പാവങ്ങൾ രണ്ടും അറിഞ്ഞില്ല. ആങ്ങളെയും നാത്തൂനും ഒരുക്കിയ ചതിക്കുഴിയിൽ അവർ വീണുപോയി. അമ്മുവിൻ്റെ ഫോൺ കോൾ വന്നപ്പോൾ നിഹ എഴുന്നേറ്റ് ചെന്നു. ഹലോ എന്നവൾ വെച്ചതും നിനക്ക് എന്തു പറ്റിയെന്നാണ് അമ്മു ആദ്യം ചോദിച്ചത്. ഒന്നുമില്ലടാ, ചെറിയൊരു തലവേദന, ഇത്തിരി നേരം കിടന്നുറങ്ങി. ആ, അവിടെ റിലേറ്റീവ്സ് ആരെങ്കിലുമൊക്കെ വന്നോടാ? ഇല്ലമ്മ, വന്നു തുടങ്ങിയില്ല. ഇവിടെ ഇപ്പോൾ പന്തലൊക്കെ ഇട്ട് കഴിഞ്ഞു. കല്യാണത്തിൻ്റെ വൈബ് അങ്ങോട്ട് സ്റ്റാർട്ടായി.
നിഹ ചെറുതായി മൂളി. ആൻറ്റി എവിടെ? അമ്മ അടുക്കളയിലുണ്ടടാ. ഓക്കെ, എങ്കിൽ ശരിടാ, നീ റെസ്റ്റ് എടുത്തോ, ഞാൻ ഫോൺ വയ്ക്കാം. അമ്മ ഫോൺ കട്ട് ചെയ്തു. അമ്മേ, ഒക്കെ നമ്മുടെ വിധിയാണ്. അച്ഛനുണ്ടായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. സാരല്ല, പോട്ടെ, അവരതെല്ലാം എടുത്ത് മകൾക്ക് കൊടുക്കട്ടെ, അല്ലാണ്ടിപ്പോൾ എന്തു പറയാനാ. സുമിത്രയെ സമാധാനിപ്പിച്ചുകൊണ്ട് നിഹ അവരുടെ അരികിലിരുന്നു. അടുത്ത ദിവസം കാലത്ത് എഴുന്നേറ്റ് നിഹയും അമ്മയും ചേർന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വഴിപാടുകളൊക്കെ നടത്തി കുറേ സമയം തൊഴുത് പ്രാർത്ഥിച്ചു. മകൾക്ക് നന്മ വരുത്തണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ സുമിത്രയ്ക്കുണ്ടായിരുന്നുള്ളൂ. താൻ ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും ഒക്കെ അനുഭവിച്ചു. തൻ്റെ മകൾക്ക് ആ ഗതി വരുത്തരുത്. അവൾക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബജീവിതം കൊടുക്കണേ. അതുമാത്രമാണ് സുമിത്ര ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അമ്മയും മകളും വീട്ടിലെത്തിയപ്പോൾ ബന്ധുക്കളിൽ ചിലരൊക്കെ വന്നു തുടങ്ങി. ശോഭനയാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ ആളുകൾ ചോരോന്ന് പറഞ്ഞു നടന്നു. തൻ്റെ ഭർത്താവാണ് ഇവളെ കെട്ടിച്ചയക്കുന്നതെന്നാണ് അവൾ പറയുന്നതിൻ്റെ ധ്വനി. സുമിത്ര ഇത് തിരുത്തുവാനും പോയില്ല. പ്രിയപ്പെട്ട ഒന്ന് രണ്ട് കൂട്ടുകാരികളെയൊക്കെ വിവാഹത്തിന് ക്ഷണിക്കണമെന്ന് നിഹയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഒരൊറ്റ ഒരെണ്ണത്തിനെ പോലും കണ്ടു പോകരുതെന്ന് അമ്മാവൻ തീർത്തു പറഞ്ഞു. പിന്നീട് നിഹ നോക്കിയിട്ട് ഒരൊറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മുവിനോടും പറഞ്ഞു, ആരെയും ക്ഷണിക്കണ്ട, തൽക്കാലം അമ്മുവിൻ്റെ സഹോദരനെയാണ് വിവാഹം കഴിക്കുന്നതെന്നുള്ളതും കൂട്ടുകാരോട് ആരോടും പറയണ്ടെന്ന്. അങ്ങനെ രണ്ടാളും ചേർന്ന് എല്ലാവരുടെയും ഇടയിൽ നിന്നും അത് ഒളിച്ചു വെച്ചു. മുന്നൂറ്റമ്പത് ആളുകൾക്കുള്ള സദ്യയാണ് ആകെ കൂടി പറഞ്ഞിരിക്കുന്നത്. ചെക്കൻ്റെ ആളുകൾ തന്നെ ഇരുന്നൂറ്റമ്പതോളം വരും. ബാക്കി അയൽക്കാരെയും അത്യാവശ്യം ചില ബന്ധുക്കളെയും മാത്രമാണ് രാജനും ശോഭനയും ചേർന്ന് ക്ഷണിച്ചത്. നിഹയുടെ അച്ഛൻ്റെ ആളുകളെയൊന്നും വിളിക്കാൻ രാജൻ സമ്മതിച്ചില്ല. സുമിത്ര ഒരുപാട് ചോദിച്ചതാണ്. പക്ഷേ ചിലവ് കൂടുമെന്ന് പറഞ്ഞ് അയാളത് ഒഴിവാക്കി വിട്ടു. അതുകൊണ്ട് ആർക്കും അറിയില്ലായിരുന്നു അവളുടെ വിവാഹമാണെന്ന് പോലും. നിന്റെ കെട്ടിയോൻ ചത്തിട്ട് ഒരെണ്ണെങ്കിലും തിരിഞ്ഞു നോക്കിയായിരുന്നോടി? ഒരാഴ്ച എങ്ങനെയൊക്കെയോ നീ അവിടെ കഴിച്ചുകൂട്ടി. നിന്നെ ഈ പെണ്ണിനെയും ആട്ടി ഓടിക്കുമല്ലായിരുന്നോ? എന്നിട്ടിപ്പോൾ കല്യാണം ക്ഷണിക്കണം പോലും. മിണ്ടിപ്പോകരുത് ഒരക്ഷരം പോലും. എനിക്കറിയാം എന്തു വേണമെന്നുള്ളത്. രാജൻ വഴക്കു പറഞ്ഞതും സുമിത്ര മുഖം കുനിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ പോയിട്ട് വന്ന ശേഷം സുമിത്രയും നിഹയും ചായ കുടിക്കുകയാണ്. അപ്പോഴാണ് വിഷ്ണുമായയുടെ വരവ്. അവൾ ഒരാഴ്ചയായിട്ട് ശോഭനയുടെ വീട്ടിലായിരുന്നു. നേരെ അടുക്കളയിൽ വന്നപ്പോൾ നിഹയെ കണ്ടതും വിഷ്ണുമായയുടെ മുഖം വീർത്തു. വെട്ടിത്തിരിഞ്ഞ് അവൾ പുറത്തേക്ക് വന്നു. ശോഭന അപ്പോൾ അവളുടെ കയ്യും പിടിച്ച് അവരുടെ മുറിയിലേക്ക് ചെന്നു. അലമാര തുറന്നിട്ട് മകളെ ഒരു ബോക്സ് എടുത്ത് കാണിച്ചു. ഒരു പാലയ്ക്ക മാലയും ജിമ്മിക്ക് കമ്മലുമാണതിൽ.
ഇതെപ്പോ വാങ്ങി? കൊള്ളാലോ, അടിപൊളി. അവൾ ആ മാലയെടുത്ത് തൻ്റെ കഴുത്തിലേക്ക് വെച്ച് കണ്ണാടിയുടെ മുൻപിൽ പോയി നിന്നു. ഒന്ന് പതുക്കെ പറമോളെ, ആ നശൂലങ്ങളെങ്ങാനും കേട്ടാ പിന്നെ അത് മതി. ശോഭന തല വെളിയിലേക്കിട്ടൊന്ന് നോക്കിയ ശേഷം വാതിലടച്ച് കുറ്റിയിട്ടു. എടി മോളെ, ഇതാ പെണ്ണിൻ്റെ പൈസ അടിച്ചു മാറ്റി അച്ഛൻ വാങ്ങിയതാ, നിനക്കിഷ്ടായോ? അവളുടെ എന്തിനാ എനിക്ക്? പോ പോയി ഇതവക്ക് തിരിച്ചു കൊടുക്ക്. പെട്ടെന്ന് തന്നെ വിഷ്ണുമായ തൻ്റെ കഴുത്തിൽ വെച്ച് നോക്കിയ പാലക്കമാല ഊരി കമ്മലും എടുത്തു. അതുമായി ശരവേഗത്തിൽ പുറത്തേക്ക് പോയി. യോ എടി മോളെ, അവിടെ നിൽക്കടി, അച്ഛൻ അറിഞ്ഞാൽ എന്നെ കൊല്ലും. എന്നാൽ അമ്മ പറയുന്നതൊന്നും കേൾക്കാതെ കൊണ്ട് വിഷ്ണുമായ നേരെ നിഹയുടെ അടുത്തേക്ക് വന്നു. ദാ, ഇന്നലെ നിനക്ക് വാങ്ങിയ ഗോൾഡിൻ്റെ കൂടെ ഇതുമുണ്ടായിരുന്നു, അമ്മ തരാൻ മറന്നുപോയതാണ്. വിഷ്ണു അതെടുത്ത് നീട്ടിയപ്പോൾ നിഹ വാങ്ങി. തുറന്നു നോക്കിയപ്പോൾ പാലക്കാമാലയും ജിമിക്കി കമ്മലും. നിഹയുടെ മുഖം ചെറുതായി ഒന്ന് തിളങ്ങി. ആ കമ്മൽ അവൾക്ക് അത്രമാത്രം ഇഷ്ടമായി. സുമിത്ര നന്ദിയോടെ വിഷ്ണുമായെ നോക്കി. ഉച്ചയ്ക്ക് ശേഷമാണ് അമ്മുവും അവരുടെ വേണ്ടപ്പെട്ട ആളുകളുമൊക്കെ ചേർന്ന് പെണ്ണിനുള്ള പുടവയുമായിട്ട് വന്നത്. നിഹ ഒരു സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ടാണ് നിന്നത്. എല്ലാവർക്കും നിഹയെ ഒരുപാട് ഇഷ്ടമായി. അവളോട് വളരെ കാര്യമായിട്ടായിരുന്നു അന്ന് ആളുകളൊക്കെ സംസാരിച്ചത്. അമ്മുവാണെങ്കിൽ നാളെ ഈ സമയത്ത് നിഹ തങ്ങളുടെ വീട്ടിലാണെന്ന് പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് കുറേ സംസാരിച്ചു. ചെറിയൊരു മൈലാഞ്ചിയുടെ ചടങ്ങും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടി കഴിഞ്ഞാണ് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആളുകളൊക്കെ മടങ്ങിപ്പോയത്. അന്ന് രാത്രിയിൽ അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ നിഹയ്ക്ക് ഉറക്കം പോലും വന്നില്ല. നാളെ മുതൽ തൻ്റെ അമ്മ വീണ്ടും തനിച്ചാവും. ആ ഓർമ്മയിൽ അവൾക്ക് ഹൃദയം നീറിപ്പിടഞ്ഞു. അമ്മ ഒറ്റയ്ക്ക്, ആരുമില്ല അമ്മയ്ക്ക് ഇവിടെ ഒന്ന് മിണ്ടാനും പറയാനും. മോളെ, സുമിത്ര വിളിച്ചതും അവൾ അനങ്ങാതെ കിടന്നു. എൻ്റെ പൊന്നുമോള് ഈ അമ്മയോർത്ത് കരയൊന്നും വേണ്ട. ശിവയും ആ പയ്യൻ്റെ വീട്ടുകാരുമൊക്കെ നല്ല ആളുകളാണ്. അവിടെ എൻ്റെ കുട്ടി എന്നും സന്തോഷവതിയായിരിക്കും. ഇടയ്ക്കൊക്കെ അമ്മ വന്ന് കണ്ടോളാം കേട്ടോ. മകളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സുമിത്ര പറഞ്ഞു. തൻ്റെ മാറിലെ ചൂടുപറ്റി വളർന്ന കുട്ടി എത്ര പെട്ടെന്നാണ് വളർന്നു വലുതായത്. അവളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇന്നീ ഗതി വരില്ലായിരുന്നു. അദ്ദേഹത്തിന് അത്രമാത്രം ആഗ്രഹമായിരുന്നു, സ്വപ്നമായിരുന്നു പൊന്നുമോളുടെ കല്യാണം. എത്രയോ രാത്രികളിൽ ഈ കാര്യം പറയുമായിരുന്നു. കാണുന്നുണ്ടാവും, എല്ലാം അറിയുന്നുണ്ടാവും. സുമിത്ര നെടുവീർപ്പിട്ട് കിടന്നു. തുടരും.